ഉടൻ തന്നെ മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് പറയട്ടെ. നടൻ കലാഭവൻ നവാസിന്റെ ഭൗതിക ശരീരം ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇപ്പോഴാണ് മൃതദേഹം മോർച്ചറിയിൽ നിന്ന് പുറത്തെടുത്തത്. അദ്ദേഹത്തിൻ്റെ എല്ലാ സുഹൃത്തുക്കളും തന്നെ ഇവിടെ രാവിലെ മുതൽ തന്നെ എത്തിച്ചേർന്നിരുന്നു. കലാഭവനിൽ അദ്ദേഹത്തോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ച എല്ലാ ആർട്ടിസ്റ്റുകളും നാദിർഷയും കലാഭവൻ ഷാജോണും എല്ലാവരും തന്നെ തന്നെ ഉണ്ടായിരുന്നു. ചോറ്റാനിക്കരയിലെ ആശുപത്രിയിലും അദ്ദേഹത്തെ കാണാനായിട്ട് എല്ലാവരും എത്തിയിരുന്ന സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ വീട്ടിലേക്ക് എത്തും. ഇദ്ദേഹത്തിന്റെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ആംബുലൻസിലേക്ക് മാറ്റുകയാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെല്ലാം തന്നെ അദ്ദേഹത്തെ കാണാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയൊരു ജനാവലി തന്നെ അദ്ദേഹത്തെ കാണാനായിട്ട് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ മൃത മൃതശരീരം വണ്ടിയിലേക്ക് ആംബുലൻസിലേക്ക് മാറ്റുകയാണ്. അല്പസമയത്തിനകം ആംബുലൻസ്, അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് അദ്ദേഹത്തിന്റെ ആലുവ ചൂണ്ടിയിലെ വീട്ടിലേക്ക് പോകും. അദ്ദേഹത്തിന്റെ വീടെത്തും. നവാസിന്റെ വീട്ടിലേക്ക് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു മണി മുതൽ മൂന്ന് മണി വരെ വീട്ടിൽ മൃതദേഹം വെക്കുക. മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ആലുവ ടൗൺ മസ്ജിദ് ആയിരിക്കും പൊതുദർശനം ഉണ്ടായിരിക്കുക. അഞ്ചേ കാലിന് ശേഷം പ്രാർത്ഥനകളോടെ മൃതദേഹം കബറടക്കും. അദ്ദേഹത്തിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ പോകുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകും.